8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര ഹൈവേ ചോക്കാട് അങ്ങാടിയിൽ റോഡ് പ്രവൃത്തി തുടങ്ങി. സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം തീർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പണി തുടങ്ങിയത്. ഈ മാസം തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി വളരെ വേഗത്തിൽ കൂടുതൽ തൊഴിലാളികളെ വെച്ചുകൊണ്ടാണ് പണി നടക്കുന്നത്.
സ്ഥലത്തിന്റെ അതിർത്തി നിർണയം പൂർത്തിയാകാത്തതിനാലാണ് 2 വർഷത്തിലേറെ പ്രവൃത്തി മുടങ്ങിയിരുന്നത്. റോഡിന് ആവശ്യമായി സ്ഥലത്തുള്ള കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയാണ് നിർമ്മാണം നടക്കുന്നത്.
ചോക്കാട് മലയോരപാതയുമായി ബന്ധപ്പെട്ട് 3 വർഷത്തോളമായി പണി തുടങ്ങി. 2 വർഷത്തോളം ഇതിന്റെ ചോക്കാട് ടൗണുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടായെങ്കിലും കെട്ടിട ഉടമകളുടെയും നാട്ടുകാരുടെയും അകമൊഴിഞ്ഞ സഹകരണം കൊണ്ട് ചോക്കാട് ടൗണിനെ സൗന്ദര്യവൽക്കരിക്കാൻ പോവുകയാണ്. 2 വർഷം ഞങ്ങൾക്ക് ഡിലേ ആയി എന്നുള്ളതിൽ ഇപ്പോൾ ഞങ്ങൾ സന്തോഷിക്കുകയാണ്. അത് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഈ പണി പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ഇതിലുള്ള ആശങ്ക ഇലക്ട്രിക് ബോർഡ് എവിടെ വെക്കും എന്നുള്ളതാണ്. ഇലക്ട്രിക്കിന്റെ കാലുകളൊക്കെ എവിടെ സ്ഥാപിക്കും, കറണ്ട് എങ്ങനെ എടുക്കും എന്നുള്ളതൊക്കെ അതൊക്കെ ഊരാളുങ്കൽ സൊസൈറ്റിയും ഇലക്ട്രിക് ബോർഡുമാണ് തീരുമാനിക്കുക. ഏതായാലും നല്ലതായ തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചോക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പണിയിൽ ചോക്കാട് നിവാസികൾ വളരെയധികം സന്തോഷത്തിലാണ്. കച്ചവടക്കാർക്ക് ഇപ്പൊ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇവർക്കൊക്കെ കച്ചവടത്തിന്റെ മേന്മയും കിട്ടും. റോഡ് സൗന്ദര്യവൽക്കരണത്തോടു കൂടി ഏതായാലും ഈ ചോക്കാടിന്റെ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഒരു മാസത്തിന്റെ ഉള്ളിൽ പൂർത്തിയാകുമെന്നതാണ് ഊരാളുങ്കൽ സൊസൈറ്റി കമ്മിറ്റിയുടെ തീരുമാനങ്ങളും അതിന്റെ മാനേജ്മെന്റും അതിന്റെ എഞ്ചിനീയർമാരൊക്കെ പറയുന്നത്. വേഗം ചോക്കാട് ടൗണിന്റെ പണി കഴിച്ച് യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുകയും അതിനനുസരിച്ചുള്ള സൗന്ദര്യം ചോക്കാട് ടൗൺ ഉണ്ടാകുമെന്നാണ് അവർ പറയപ്പെട്ടിരിക്കുന്നത്.
നാട്ടുകാരും ടാക്സി ഡ്രൈവർമാരും കെട്ടിട ഉടമകളും ചേർന്നാണ് പ്രവൃത്തി തുടങ്ങുന്നതിന് വഴിയൊരുക്കിയത്. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ച് മലയോര ഹൈവേ പ്രവൃത്തി തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. ഒരു മാസത്തിനുള്ളിൽ പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. News bureau, Chokkad.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.